Mazhathorum Munpe സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീന വൈജയോടൊക്കെ അനുവാദം ചോദിച്ച് രേവതിക്കുട്ടിയെ കാണാനായിട്ട് രണ്ട് ദിവസത്തെ ലീവ് എടുത്തിട്ട് പോകാൻ റെഡിയാവുമ്പം വൈജ ചോദിക്കുന്നുണ്ട്, ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണോ നീ പോണേന്ന് ചോദിക്കുമ്പം അലീന അതിന് തക്ക മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. മേഡം എന്ത് ചോദ്യമാണ് ചോദിക്കണേ, ഞാനിന്ന് ലീവല്ലേ, പിന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ച് അങ്ങനെ വൈജയുടെ മുഖത്തടിക്കും പോലെ വായടപ്പിക്കണ മറുപടിയൊക്കെ കൊടുത്തിട്ട് അലീന പോകുന്നുണ്ട്. ഇതാണെങ്കിൽ നമ്മളുടെ ബാലചന്ദ്രന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നീട് അലീന ബസ്സൊക്കെ കയറി യാത്രയാവുന്നതാണ് കാണിക്കണേ. പിന്നെ നമ്മളുടെ രേവതിക്കുട്ടിയും ഗ്രേസമ്മയും കൂടെ കൂടി ഇങ്ങനെ നിന്ന് അലീനയുടെ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഏത് പട്ടിക്ക് അലീനനെ കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ്. പട്ടികളൊന്നും അലീനേനെ ഉപദ്രവിക്കാറില്ല. അലീന ചേച്ചി എന്ന് പറഞ്ഞാൽ പട്ടികൾക്കൊക്കെ ജീവനാണ്. ഞാനും അലീന ചേച്ചിയും എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ കുറേ പട്ടികളുണ്ടാവും ഞങ്ങളുടെ കൂടെ വരാൻ. ആ സമയത്ത് നമ്മുടെ ഗ്രേസമ്മയാണ് ചോദിക്കേണ്ടത് അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞങ്ങൾക്കറിയില്ല, കുറേ വന്നു കഴിയുമ്പം അലീന ചേച്ചി പറയും ഇത്രയും ദൂരം നീ നടന്നില്ലേ, ഇനി നീ എൻ്റെ കൂടെ വരണ്ട, തിരിച്ചു പോയിക്കോന്ന് പറയും. എന്നാലും പട്ടി തിരിച്ചു പോവില്ല, കുറച്ച് സമയം കൂടി അവിടെ നോക്കി നിന്നിട്ടേ തിരിച്ചു പോവുള്ളൂ. ഇതൊക്കെ കേട്ടിട്ട് ഗ്രേസമ്മയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. അതെന്തായിരിക്കും അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതെനിക്കും അറിയില്ല, അലീന ചേച്ചീനെ കണ്ടാൽ പട്ടികൾക്കൊക്കെ ഭയങ്കര സ്നേഹമാണ്, അതുപോലെ അലീന ചേച്ചിക്ക് തിരിച്ചും പട്ടികളെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം അങ്ങോട്ടൊരു ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, ഈ സമയത്ത് ആരായിരിക്കും ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അറിയില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ നോക്കണ സമയത്താണ് ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്ന ആളെ കണ്ടിട്ട് രേവതിക്കുട്ടിക്ക് അങ്ങോട്ട് സന്തോഷം സഹിക്കാൻ പറ്റണില്ല. അലീന ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഓടിച്ചെന്ന് അലീനയെ കെട്ടിപ്പിടിക്കണു. ആ സമയത്താണെങ്കിൽ അലീന ഓട്ടോക്കാരന് കൂലി കൊടുക്കാനായിട്ട് തുടങ്ങാണ്. അപ്പം നീ ഒന്ന് അനങ്ങാതിരി, ഞാൻ ഈ പൈസയൊക്കെ കൊടുക്കട്ടെ എന്ന് പറയണു. എന്നിട്ട് അലീന പൈസയൊക്കെ കൊടുത്തിട്ട് തിരിയണ സമയത്ത് രേവതിക്കുട്ടി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഓട്ടോ ഡ്രൈവറാണെങ്കിലും ഇവരുടെ സ്നേഹപ്രകടനം കണ്ടിങ്ങനെ നോക്കി നിന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് രേവതിക്കുട്ടി അലീനേനെ പിടിച്ചു വലിച്ച് വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. ആ സമയത്താണ് ഈ ഗ്രേസമ്മയ്ക്കൊക്കെ അലീനയോട് എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ട്, പക്ഷെ അതിനൊന്നും രേവതിക്കുട്ടി അനുവദിക്കണില്ല. അതുപോലെ മാമച്ചനും അവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും അലീനയെ അവരോടൊന്നും സംസാരിക്കാൻ പോലും അനുവദിക്കാതെ രേവതിക്കുട്ടി വലിച്ച് അകത്തേക്ക് കയറ്റി കൊണ്ടുപോവാണ്. അങ്ങനെ അകത്ത് ചെന്നതിന് ശേഷം മാമച്ചായനോട് ഗ്രേസമ്മ പറയുന്നുണ്ട്, ഈ അലീനയെ കണ്ടതിന് ശേഷം ഈ രേവതി നിലത്തൊന്നും അല്ല, ഇവള് കിടന്ന് തുള്ളാണെന്ന് പറയണു. എന്നിട്ട് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇതെൻ്റെ അലീന ചേച്ചിയാ, എനിക്ക് അലീന ചേച്ചീനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ സന്തോഷമുള്ള ആൾ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുത്തില്ലല്ലോ എന്ന് പറയുന്നു. ആ സമയത്ത് അലീന അതൊന്നും വേണ്ടാന്നുള്ള മട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കൊടുത്തോളാന്ന് പറയുമ്പോൾ അതൊന്നും പറ്റില്ല, ഞാൻ തന്നെ കൊടുത്തോളാന്ന് ഗ്രേസമ്മ പറയണു. അത് വേണ്ടാന്നല്ലേ പറഞ്ഞതെന്ന് പറയുമ്പം ഇപ്പോൾ അലീന ഞങ്ങളുടെ ഗസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ കൊടുത്തോളാന്ന് പറയണു. അപ്പോൾ രേവതിക്കുട്ടി അതിനൊന്നും സമ്മതിക്കാതെ എൻ്റെ അലീന ചേച്ചിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തോളാന്ന് പറഞ്ഞുകൊണ്ട് അലീനയും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അലീനയ്ക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷനാണ്. കാരണം രേവതിക്കുട്ടി ഇവരോട് പെരുമാറുന്നതൊക്കെ വളരെ മോശമായ രീതിയിലാണെന്നാണ് അലീനയ്ക്ക് തോന്നണത്. അവർ തമ്മിൽ അങ്ങനെ ഒരു സ്നേഹബന്ധം ഉള്ളതായിട്ട് അലീനയ്ക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അലീന ആകെ സംശയിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ഗ്രേസമ്മ വന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, നീ ഒന്ന് നിന്നേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയണു. അങ്ങനെ അലീന എന്താണെന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, നിന്നെ അവിടെ എല്ലാവർക്കും ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുമ്പം കുഴപ്പമൊന്നുമില്ല, ഒന്ന് രണ്ട് പേർക്ക് എന്നെ അത്ര ഇഷ്ടമൊന്നുമില്ല, എന്നാലും പിടിച്ച് നിൽക്കാം, നിനക്കവിടെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം ഇല്ല, എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ അലീനയെ അടുക്കളയിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് കുറേ ഫ്രൂട്ട്സ് എടുത്തിങ്ങനെ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ അലീന ചേച്ചിക്ക് ഏത് ഫ്രൂട്ട്സാണ് വേണ്ടത് ചേച്ചി, ഏത് ജ്യൂസാണ് വേണ്ടത്, മിക്സർ ജ്യൂസ് വേണോ, ആ ജ്യൂസ് വേണോ, ഈ ജ്യൂസ് വേണോ എന്നൊക്കെ പറഞ്ഞ് കുറേ ജ്യൂസുകൾ ഉണ്ടാക്കാനായിട്ടൊക്കെ നോക്കിയിട്ട് അവസാനം ഒരു പൈനാപ്പിൾ കട്ട് ചെയ്ത് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ അലീനയും രേവതിയും കൂടെ കൂടി ഫുഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതിനു മുമ്പ് ഗ്രേസമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം, ഇന്നൊന്നും ഉണ്ടാക്കണ്ടെന്ന്. അപ്പോൾ രേവതിക്കുട്ടി തന്നെയാണ് പറഞ്ഞത്, വേണ്ട പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എൻ്റെ ചേച്ചിക്കെന്ന്. അങ്ങനെ മീൻ പൊരിച്ചതും മീൻ വെച്ചതും എല്ലാ കറികളും മേശപ്പുറത്ത് കൊണ്ടുവന്ന് വയ്ക്കുകയാണ് അലീനയും രേവതിക്കുട്ടിയും കൂടെ കൂടി. ഇതേ സമയം ഗ്രേസമ്മയും മാമച്ചനും ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് അലീനയോട് അവിടെ ഇരിക്കാൻ പറയുമ്പോൾ അലീനയ്ക്ക് ആകെ മടിയാവുകയാണ്. കാരണം അലീന നിൽക്കണ വീട്ടിൽ അങ്ങനെ അലീന ടേബിളിലിരുന്നൊന്നും ഭക്ഷണം കഴിക്കാറില്ലല്ലോ. വൈജിയാണെങ്കിൽ ഇന്ന് വരെ അലീനയോട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അലീനയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ ആകെ അത്ഭുതമാവാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, നിങ്ങൾ കഴിക്കുക, ഞാനും രേവതിക്കുട്ടിയും പിന്നെ ഇരുന്നോളാന്ന് പറയുമ്പം അതൊന്നും പറ്റില്ല, കഴിക്കണമെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കണം എന്ന് പറയണു. അങ്ങനെ അലീന മനസ്സില്ലാ മനസ്സോടുകൂടി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഗ്രേസമ്മയ്ക്കാണെങ്കിൽ ചിരി വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മാമച്ചൻ ചോറൊക്കെ പ്ലേറ്റിലോട്ട് കോരിയിടുന്ന സമയത്ത് രേവതിക്കുട്ടി വേഗം തന്നെ വന്നിട്ട് ആ പ്ലേറ്റ് എടുത്ത് മാറ്റുന്നുണ്ട്. അതുണ്ടതും അലീനയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. എന്നിട്ട് കുറേ വെജിറ്റബിൾസ് കട്ട് ചെയ്തത് മാമച്ചൻ്റെ ഫ്രണ്ടിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് കഴിച്ചാൽ മതി എന്ന് പറയുന്നു. ആ സമയത്ത് ഗ്രേസമ്മയാണെങ്കിൽ നല്ല ഫിഷ് ഫ്രൈ ഒക്കെ എടുത്ത് കൂട്ടി ചോറിനാൻ തുടങ്ങുകയാണ്. അപ്പോൾ വീണ്ടും രേവതിക്കുട്ടി അവിടെ പോയിട്ട് ആ ഫിഷ് ഫ്രൈ എടുത്ത് മാറ്റുന്നുണ്ട്. ആ സമയത്ത് ഗ്രേസമ്മയാണെങ്കിൽ പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞിരുന്നു മീൻ കഴിച്ചോളാം, ആ മീൻ കഴിച്ചോളാൻ പറഞ്ഞു, അത് മീൻ കറി കഴിക്കാനാണ് പറഞ്ഞ്, ഫ്രൈ കഴിക്കാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങനെ ചട്ടം പഠിപ്പിക്കണ കാണുമ്പം അലീനയ്ക്ക് അത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതമാവുന്നുണ്ട്. കാരണം ഒരു വേലക്കാരിയായിട്ട് വന്നവൾ ശരിക്കും പറഞ്ഞാൽ ഉടമസ്ഥരെ മര്യാദ പഠിപ്പിച്ച് നിർത്തുവാണ്, വേലക്കാരിയാന്ന് തോന്നുകയേ ഇല്ല. അങ്ങനെ ഒരു ഇതിലൊക്കെയാണ് രേവതിക്കുട്ടിയും അവരും തമ്മിൽ പെരുമാറുന്നത്. അത് കണ്ടിട്ട് അലീനയ്ക്ക് സന്തോഷമാവുന്നുണ്ട്, എന്നാൽ ഒന്നും മനസ്സിലാവാത്ത പോലെ ഇങ്ങനെ വിഷമിച്ചിരിക്കണമുണ്ട്. പിന്നീട് ഗ്രേസമ്മ കഴിക്കുന്നു പറഞ്ഞിട്ട് അലീനയും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് അലീന കൊണ്ടുവന്ന ഒരു ഡ്രസ്സ് രേവതിക്കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. ഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞിട്ട് അലീന രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, ഇത് അത്ര വില കൂടിയ ഡ്രസ്സൊന്നുമല്ല, ഞാനൊരു ചെറിയ കടയിൽ നിന്ന് മേടിച്ചതാണ്, നിനക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പം അതൊന്നും കുഴപ്പമില്ല ചേച്ചി, എനിക്ക് ചേച്ചി കൊണ്ടുവന്നതല്ലേ, എനിക്ക് ഇഷ്ടമാവാതിരിക്കുമോ, എനിക്ക് വിലയൊന്നും പ്രശ്നമല്ല, ചേച്ചി കൊണ്ടുവന്ന ഡ്രസ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞ് ആ ഡ്രസ്സിട്ട് എല്ലാവരെയും കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീടാണ് ഈ കാണിക്കുന്നത് ബാലചന്ദ്രൻ്റെ വീടാണ്. ബാലചന്ദ്രനെയും കൃഷ്ണനെയും കാണിക്കുന്നുണ്ട്. കൃഷ്ണയാണെങ്കിൽ ഭക്ഷണമൊക്കെ എടുത്ത് മേശപ്പുറത്ത് വെക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ മറ്റുള്ളവരൊക്കെ എന്തെന്ന് ചോദിക്കുമ്പോൾ ബബിത ചേച്ചി കിടന്ന് ഉറങ്ങാണ്, രോഹിതേട്ടനെ കണ്ടില്ല. രോഹിത് അവിടെ പോയതാന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല അച്ഛാ, പുറത്ത് ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കണുണ്ടു, പിന്നെ കണ്ടില്ല. എന്നാൽ നീ അവരെയും വിളിക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പം ബബിത ചേച്ചീനെ ഞാൻ വിളിച്ചതാ, ചേച്ചി വന്നില്ല എന്ന് പറയണു. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അതേ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീന ഇല്ലാത്ത സമയത്ത് നീയല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണേന്ന് പറയുമ്പം ആ പിന്നെ ആരാ നോക്കണേ, അത് മാത്രമല്ല അച്ഛാ, ഇതെല്ലാം അലീന ചേച്ചി റെഡിയാക്കി വെച്ചിട്ട് പോയതാ, ഞാനൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് ഇന്നത്തെ കാര്യം ഓക്കെയാണ്, അലീന ചേച്ചി നമുക്ക് വേണ്ട എല്ലാ ഭക്ഷണവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതെടുത്ത് വിളമ്പി കഴിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ അമ്മ അലീന ചേച്ചിയെ പറഞ്ഞു വിട്ടാൽ നമ്മളുടെ കാര്യം കഷ്ടത്തിലാവും, ഇത്രയും നല്ലൊരു സെർവൻറ്റിനെ ഇനി വേറെ കിട്ടൂലല്ലോ എന്നൊക്കെ കൃഷ്ണമോള് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ രോഹിത് അങ്ങോട്ട് വരുന്നുണ്ട്. രോഹിതിനെ കണ്ടതും കൃഷ്ണ രോഹിയേട്ടാന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതേസമയം ബാലചന്ദ്രനും വാട മോനെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അവനത് കേട്ട ഭാവം പോലും നടിക്കാണ്ട് എതിർക്കണ രീതിയിൽ മേളിലോട്ട് കയറി പോകുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രനോട് കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ തല്ലിയതിൻ്റെ ദേഷ്യ ഏട്ടൻ കാണിക്കണേന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണോ അച്ഛൻ, എന്നാലേ ചേട്ടൻ നന്നാവുള്ളൂ. ചേട്ടൻ ഇങ്ങനെ ആവാൻ കാരണക്കാരി എന്നെ അമ്മയാണ്, അമ്മ ചേട്ടൻ എന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യും, ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ അമ്മ സമ്മതിക്കൂല എന്നൊക്കെ പറയണു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ വൈജയോട് പറഞ്ഞതാ രോഹിണിയെ ഒന്ന് ഉപദേശിക്കാൻ, അപ്പോൾ വൈജ അവനക്ക് അത് അഭിമാനത്തിന് ദോഷം ചെയ്യും, അതുകൊണ്ട് ഞാൻ ചോ പറയൂല എന്നാ പറഞ്ഞതെന്ന് പറയുമ്പം കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, ശരിക്കും അച്ഛൻ ഈ വീട്ടിൽ ഹാപ്പിയാണോ അച്ഛാന്ന് ചോദിക്കണു. അത് കേട്ടതും ബാലചന്ദ്രൻ്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. കാരണം സ്വന്തം മകൾക്ക് അയാളുടെ അവസ്ഥ മനസ്സിലായല്ലോ എന്നുള്ള ഒരു സങ്കടമൊക്കെയാണ് പിന്നെ അയാളുടെ മുഖത്ത് കാണുന്നത്. ആ സമയത്ത് വീണ്ടും കൃഷ്ണ ചോദിക്കുന്നുണ്ട്, നമ്മൾക്ക് പണമുണ്ട്, സ്വത്തുണ്ട്, എല്ലാം ഉണ്ട്, എന്നാലും അച്ഛനിവിടെ ഹാപ്പിയാണോ, ഈ വീട്ടിൽ അച്ഛൻ ഹാപ്പി ആയിട്ടാണോ ജീവിക്കണേന്ന് ചോദിക്കുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ചോദിച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി എന്ന് പറയണു. പിന്നീട് അതിന് മറുപടി ഒന്നും പറയാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.